അഞ്ഞൂർ പാർക്കാടി പൂരത്തിനിടെ ആന തിരിഞ്ഞതിനെ തുടർന്നുണ്ടായ തിരക്കിൽപ്പെട്ട് രണ്ടു പേർക്ക് പരിക്കേറ്റു.
പരിഭ്രാന്തരാവരുത്. ആന നിയന്ത്രണ വിധേയമാണ്. ജനങ്ങൾ പരിഭ്രാന്തരാവരുത്. ആന നിയന്ത്രണ വിധേയമാണ്. ജനങ്ങൾ പരിഭ്രാന്തരാവരുത്. ആന നിയന്ത്രണ വിധേയമാണ്. ജനങ്ങൾ പരിഭ്രാന്തരാവരുത്. ആന നിയന്ത്രണ വിധേയമാണ്.
വടക്കാഞ്ചേരി പടിഞ്ഞാറ്റുകര സ്വദേശിയും വാദ്യകലാകാരനുമായ കരുമത്തിൽ വീട്ടിൽ ബാലകൃഷ്ണൻ നായരുടെ മകൻ നാൽപ്പത്തി ആറ് വയസ്സുള്ള വേണുഗോപാൽ, ചാട്ടുകുളം സ്വദേശിനി പതിമൂന്ന് വയസ്സുള്ള ആസ്നി എന്നിവർക്കാണ് പരിക്ക്. പരിക്കേറ്റ വേണുഗോപാലിന് മുഖത്ത് നാല് തുന്നലുണ്ട്. ആസ്നിയെ തിരക്കിൽപ്പെട്ട് തലകറങ്ങി വീഴുകയായിരുന്നു. വൈകിട്ട് അഞ്ചരയോടുകൂടിയാണ് സംഭവം. പാർക്കാടി ക്ഷേത്രത്തിന് സമീപത്ത് വെച്ച് ഉപചാരം ചൊല്ലാൻ വരുന്നതിനിടെ നന്തിലത്ത് ഗോപാലകൃഷ്ണൻ എന്ന കൊമ്പനാണ് അനുസരണക്കേട് കാട്ടി തിരിഞ്ഞത്. ആന തിരിഞ്ഞതോടെ പൂരം കാണാൻ എത്തിയവർ ചിതറിയോടി. നിമിഷങ്ങൾക്കകം ആന ശാന്തനാവുകയും ചെയ്തു. തിക്കിൽ തിരക്കിൽപ്പെട്ടാണ് രണ്ടുപേർക്ക് പരിക്കേറ്റത്. പരിക്കേറ്റവരെ കുന്നംകുളം സബ് ഇൻസ്പെക്ടർ മഹേഷ്, കുന്നംകുളം നന്മ ആംബുലൻസ് പ്രവർത്തകർ എന്നിവർ ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി കുന്നംകുളം മലങ്കര ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു.
പരിഭ്രാന്തരാവരുത്. ആന നിയന്ത്രണ വിധേയമാണ്. ജനങ്ങൾ പരിഭ്രാന്തരാവരുത്. ആന നിയന്ത്രണ വിധേയമാണ്. ജനങ്ങൾ പരിഭ്രാന്തരാവരുത്. ആന നിയന്ത്രണ വിധേയമാണ്. ജനങ്ങൾ പരിഭ്രാന്തരാവരുത്. ആന നിയന്ത്രണ വിധേയമാണ്. ഭക്തജനങ്ങൾ.